ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യ ഏത് തന്നെ ആയിക്കോട്ടെ, സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണല്ലോ പച്ചടി. നമ്മൾ പൈനാപ്പിൾ പച്ചടി, അതുപോലെ ബീട്രൂട്ട് പച്ചടി, ഇളവൻ പച്ചടി, അങ്ങനെ കുറേ പച്ചടികളൊക്കെ തയ്യാറാക്കാറുണ്ട്. എന്നാൽ ഞാൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്നിവിടെ തക്കാളി പച്ചടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ തക്കാളി പച്ചടി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. തക്കാളി പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്തോ ഉടഞ്ഞ അങ്ങനത്തെ തക്കാളി എടുക്കണ്ട, അതിന് പകരം നന്നായിട്ട് പഴുത്ത തക്കാളി ആയിക്കോട്ടെ, പക്ഷെ ഉടയാത്ത തക്കാളി ആയിരിക്കണം നമുക്ക് എടുക്കേണ്ടത്. അതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. നല്ല ചെറുതാക്കണ്ട, എന്നാൽ അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതുപോലെ മുറിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു കാ കപ്പ് തൈരാണ്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ കടുക്. ഇത്രയാണ് ഞാനിപ്പം ഈ തക്കാളി പച്ചടിയിലേക്ക് എടുത്തിരിക്കുന്നത്. എത്രത്തോളം പച്ചടി തയ്യാറാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം ഇൻഗ്രീഡിയൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ അരമുറി തേങ്ങയാണ് ചിരവി എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണെന്ന് വെച്ചാൽ രണ്ട് വലിയ പച്ചമുളക് എടുത്താൽ മതി. ഇത് എരിവ് കുറവുള്ളതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങയെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതി. കടുക് ഇട്ട ശേഷം നന്നായിട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് പൊട്ടിയാൽ മാത്രം മതി. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പച്ചടിക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പം നമുക്ക് പച്ചടി ഒന്ന് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് കുക്കാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു ഹാഫ് കുക്കാവുന്നത് വരെ തക്കാളി വേവിച്ചെടുക്കാം. നല്ല പഴുത്ത തക്കാളി ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മൾ തക്കാളി നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഉടഞ്ഞ് പോവും. നമുക്കിത് പച്ചടിയിൽ കഷ്ണങ്ങൾ അധികം ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അധികം പഴുത്ത തക്കാളി ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് സ്വല്പം ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ആവിയിൽ വെച്ചിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുത്താൽ മതി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഞാനിപ്പോൾ തക്കാളിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വേവട്ടെ. ആ സമയത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈരിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പം കാക്കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. പുളി കൂടുതലായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാക്കപ്പ് തൈരെടുത്തത്. നമ്മളിപ്പോൾ നാലോ അഞ്ചോ തക്കാളിയൊക്കെ വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് അരക്കപ്പ് തൈരൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളി കഷ്ണങ്ങളൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് ഹാഫ് കുക്കായി വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തൈരും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള മിക്സ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ തക്കാളി കഷ്ണങ്ങളൊക്കെ തന്നെ പച്ചയ്ക്ക് മുറിച്ചിട്ട് അതിലേക്ക് നമ്മുടെ തൈരും തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വറവ് താളിച്ചെടുത്താലും മതി. ഇതുപോലെ കുക്ക് ചെയ്തെടുക്കണമെന്നില്ല. ഞാനിപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഹാഫ് കുക്കാക്കി എടുക്കുന്നുണ്ട്. അധികം ഉടഞ്ഞു പോവാത്ത രീതിയിൽ ചെയ്താൽ മതി. ഇപ്പോൾ ദാ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ഗ്യാസ് ഇപ്പോൾ ഓഫിലാണ്. ഗ്യാസ് നമുക്ക് തൈര് ചേർത്ത് കഴിഞ്ഞാൽ അധികം നേരം ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന തൈര് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൈര് പച്ചടി ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.